സി പി ഐ എം സംസ്ഥാന സമ്മേളന വിളംബരമായി സംഘടിപ്പിച്ച വാക്കത്തോണിൽ അണിനിരന്നത് രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും യശസ്സുയർത്തിയ അഭിമാന താരങ്ങൾ. കൊല്ലം നഗരവീഥിയെ പ്രകമ്പനം കൊള്ളിച്ച വാക്കത്തോണിൽ ഒളിമ്പ്യന്മാരും അന്തർദേശീയ കായിക താരങ്ങളും കായിക മേഖലയിലെ ജില്ലയുടെ ഭാവി വാഗ്ദാനങ്ങളും ഒപ്പം ബഹുജനങ്ങളും പങ്കാളികളായി.
Jeeva Concept Builders Private Limited, Anchal.
Walkathon കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. കൊല്ലം എസ് എൻ കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബോടെയായിരുന്നു വാക്കത്തോണിന്റെ തുടക്കം. ബാൻഡ് മേളം, റോളർ സ്കേറ്റിംഗ് താരങ്ങൾ, ബുള്ളറ്റ് റൈഡേഴ്സ് എന്നിവരും അകമ്പടിയായി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നാരംഭിച്ച വാക്കത്തോൺ ചിന്നക്കട ബസ് ബേയിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ ഒളിമ്പ്യന്മാരെയും ദേശീയ, സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച മറ്റു കായിക പ്രതിഭകളെയും മന്ത്രി കെ എൻ ബാലഗോപാൽ ആദരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ എസ് സുദേവൻ അധ്യക്ഷത വഹിച്ചു. ഒളിമ്പ്യൻ അനിൽകുമാർ, മുൻ ഇന്ത്യൻ താരം K Ajayan, sports committee convener R Biju, ജില്ലാ sports council president X Ernest, secretary Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെയാണ് കൊല്ലത്ത് നടക്കുന്നത്. ഒളിമ്പ്യൻ സുരേഷ് ബാബുവിന്റെ കുടുംബം, സഹോദരൻ ഹൈജമ്പ് താരം എ ബി സത്യാനന്ദൻ, ഒളിമ്പ്യന്മാരായ മുഹമ്മദ് അനസ് യഹിയ, അനിൽകുമാർ, ബോക്സിംഗ് മുൻ ചാ- ലോക champion K C Lekha, sports sub committee ചെയർമാനും ദ്രോണാചാര്യ പുരസ്കാര ജേതാവുമായ ബോക്സിംഗ് പരിശീലകൻ D Chandralal, Asiad K Raghunath, masters mister world Suresh Kumar, Kerala ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയപ്പോൾ ഗോൾ വല കാത്ത ഗോളി രവി, ഫുട്ബോൾ താരങ്ങളായ കുരികേഷ് മാത്യു, നജ്മുദ്ദീൻ, മോഹനൻ, ഹരികൃഷ്ണൻ, മുൻ ഇന്ത്യൻ താരം കെ അജയൻ, ജോമോൻ ജോയ്, ജോൺസൺ ക്രിസ്തുരാജ്, വിഷ്ണു പി, നീന്തൽ താരം ബാലാജി കൃഷ്ണ, റോളർ സ്കൂട്ടർ സ്കേറ്റിംഗ് ദേശീയ മത്സരത്തിൽ സിൽവർ മെഡൽ നേടിയ അദ്വൈത് രാജ്, ശ്രേയ ബാലഗോപാൽ, ജഗ്ലർ സിദ്ധാർത്ഥ്, ബോക്സിംഗ് സ്വർണം നേടിയ മിലാനോ, അൽഫോൻസ ചാക്കോ, പവന എസ്, ഗൗതം രമേശ്, പ്രണവ് എസ്, ആൻ ആന്റോ, വെള്ളി മെഡൽ ജേതാക്കളായ അനുഷ്മി ഭദ്ര, ആതിര, ഹൻസിയ എം കെ, അത്ലറ്റിക്സ് സ്വർണം നേടിയ സ്റ്റെമി മറിയ ബിജു, അക്ഷരലക്ഷ്മി, ശ്രീഷ്ണ പി, സൂര്യ, റോൾ ബോൾ നേടിയ സ്വർണം നേടിയ ആൻമറിയം നെറ്റോ, വിനായക്, ഹരിരാജ്, ഉത്തര ആൻമരിയ എന്നിവർ വാക്കത്തോണിൽ അണിനിരന്നു. സമ്മേളനത്തിന് മുന്നോടിയായി സംഘടിപ്പിക്കുന്ന കായികോത്സവം ജില്ലയിലെ വി- വ്യത്യസ്ത വേദികളിലായി നടക്കും. Football, volleyball, cricket, kabaddi, shuttle badminton, ball badminton, chess, കളിത്തട്ടുകളി, boxing, beach volley, വടംവലി, ഗുസ്തി, കനോയിങ്, കയാക്കിംഗ്, അത്ലറ്റിക്സ്, കളരിപ്പയറ്റ്, സ്പോർട്സ് ക്വിസ് എന്നിവയാണ് മത്സര ഇനങ്ങൾ. ഒളിമ്പ്യന്മാർ ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾ അണിനിരന്ന വാക്കത്തോണിൽ ആളുകളെ ആകർഷിച്ച മറ്റൊരു താരമുണ്ടായിരുന്നു. ലോക കായിക ഭൂപടത്തിൽ ഇടം പിടിച്ച കായിക താരങ്ങളുടെയും അവരുടെ വിജയഗാഥകളുടെയും ചിത്രങ്ങൾ പതിപ്പിച്ച ആയിരത്തി അഞ്ഞൂറ് അടി നീളമുള്ള ബാനർ. ലോകോത്തര താരങ്ങളായ ലയണൽ മെസ്സിയും റാഫേൽ നദാലും ബ്രയാൻ ലാറയും ബാനറിൽ ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെയും കേരളത്തിന്റെയും കായിക പോരാട്ടങ്ങൾ അടയാളപ്പെടുത്തിയ ഒട്ടനവധി ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. പി ആർ ശ്രീജേഷും സഞ്ജു സാംസണും ഉൾപ്പെടെ ഇന്ത്യൻ കായിക ലോകത്തിന് കേരളം സംഭാവന ചെയ്ത ഒട്ടേറെ താരങ്ങളും ബാനറിൽ സ്ഥാനം പിടിച്ചിരുന്നു. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan permit estimation, exterior and interior three D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. Nine six four five four five four five five one.